അലാ അറിയണേ, ലാ യലൂമന്ന ഇംറഉൻ ഇല്ലാ നഫ്സഹു, ഓരോരുത്തരും അവരവരെ തന്നെയല്ലാതെ ആക്ഷേപിക്കണ്ട, ഓരോരുത്തരും അവനവനെ തന്നെ ആക്ഷേപിക്കട്ടെ. എങ്ങനെയുള്ളവനാണ്? യബീതു, അവൻ രാത്രിയിൽ കിടന്നുറങ്ങുന്നു. വഫീ യദിഹി, അവന്റെ കയ്യിലുണ്ട് റീഹു ഉമറിൻ, അഥവാ ഭക്ഷണത്തിന്റെ വാസന അവന്റെ കയ്യിലുണ്ടായിരിക്കെ ഒരാൾ രാത്രി കിടന്നുറങ്ങുകയും എന്നിട്ട് അയാൾക്ക് വല്ല ദുരിതങ്ങളും പ്രയാസങ്ങളും വന്നാൽ, വല്ല രോഗങ്ങളും വന്നാൽ അതിന്റെ ഉത്തരവാദി അവൻ തന്നെയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഉറങ്ങാൻ വേണ്ടി പോകുമ്പോ കൈയെല്ലാം നല്ലോണം കഴുകിക്കോ, ഒരു മണവും ഉണ്ടാകാൻ പറ്റൂല. നമ്മളൊക്കെ മുതിർന്നവരൊക്കെ, പക്ഷെ നമ്മളെ കുട്ടികളെ കാര്യം എന്താ? ഉമ്മമാര് കേട്ടോ, കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കും, അവസാനത്തെ ഉരുള വായിലിടുമ്പോഴത്തേക്ക് കുട്ടികൾ ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടാവും ഇല്ലേ? ആ ഉറങ്ങിയ കുട്ടികളെ വായിന്റെ ഉള്ളു കഴുകാനും നമ്മളെ കൊണ്ട് കഴിയില്ല. ഇങ്ങനെ പുറത്തല്ല ഇങ്ങനെ തുണിനെ കൊണ്ടോ അല്ലെങ്കിൽ വെള്ളം കൊണ്ടോ ഇങ്ങനെ കഴിയില്ല, വൃത്തിയാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഉറക്കാൻ വേണ്ടി ഇങ്ങനെ കിടത്തും. ആ കിടന്ന കുട്ടിയുടെ കയ്യും വായയും മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭക്ഷണത്തിന്റെ മണം ബാക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ ഉറങ്ങിയാൽ അവന് രോഗങ്ങൾ വരും, അവന് പ്രയാസങ്ങൾ വരും. എന്റെ വാക്കല്ല, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാക്കാണ്. ഒരു ഹദീസ് കേൾക്കണം നിങ്ങൾക്ക്. ഈ രോഗം വരുത്തുന്നത് ആരാന്നറിയോ? ഈ ദുരിതം വരുത്തുന്നത് ആരാണെന്നറിയോ? ഇന്ന ശൈത്വാന ഹസ്സാസുൽ ലഹാസ്, തീർച്ചയായും ശൈത്വാൻ കൊതിയനാണ്. ലഹാസ് എന്ന് പറഞ്ഞാൽ ശൈത്വാൻ കൊതിയനാണ്, മണത്തിട്ട് വരും. ആര്? അല്ലേ? അള്ളാഹ് നിങ്ങൾ മണം നോക്കി നടക്കല്ല മണി. ശൈത്താന് മണത്തിട്ട് വരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അങ്ങനെ മണത്തിട്ട് വന്ന ശൈത്താൻ ഇയാളെ ഉപദ്രവിക്കുമത്രേ. ഫഹ്ദുറൂഹു അലാ അൻഫുസികും, അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിച്ചോ. മംബാത വഫീ യദിഹി റീഹു ഉമറിൻ, ഒരാൾ ഉറങ്ങുമ്പോ അയാളുടെ കയ്യിൽ ഭക്ഷണത്തിന്റെ വാസന ബാക്കി നിൽക്കുന്നുണ്ടെങ്കിലോ ഫഅസാബഹു ശൈഉ, അത് കാരണം വല്ല രോഗങ്ങളോ ദുരിതങ്ങളോ വേദനകളോ പ്രയാസങ്ങളോ അവനെ പിടികൂടി കഴിഞ്ഞാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, അവന്റെ ശരീരത്തെ അല്ലാതെ അവനെ ആക്ഷേപിക്കാൻ പാടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.